ഉണ്ടാവുക. ഇവിടെയാണ്. ഇതാ നോക്കട്ടെ. ഉണ്ടല്ല. തേങ്ങണ്ട്. കുങ്കോട്ട് വീതം പോയി. കുങ്കോട്ടിന്റെ എടുക്കാത്ത കൈ കൊണ്ട് എടുക്കാം. ആ കുങ്കോട്ട് പോയി. തേങ്ങണ്ടച്ചാ. ഇതാ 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 സൂപ്പർ സാധനമാണ്. ഇതാ. ഇതാ. ഇതല്ലേ? അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഇതാ കാച്ചിൽ തിന്നാൻ ഭയങ്കര ആശയുണ്ടായിന്. അപ്പൊ ഇങ്ങനെ കളിച്ചതാണ്. അപ്പൊ ഒരു അടിപൊളി കാച്ചിൽ ഇട്ടിട്ടുണ്ട്. ഇതാ അപ്പൊ ഇത് റെഡിയാക്കട്ടെ ഒന്ന്. ആദ്യം ഒന്ന് കഴുകാം. തോട്ടിൽ കൊണ്ട് പോയിട്ട് വൃത്തി. നല്ല നനച്ചാ കത്തിയാടുത്ത് രസാണ്. റെഡിയാക്കണ്ടേ? ഇതാ ഇത് അടിപൊളി കാച്ചലാ. പുഴുങ്ങ അലച്ചാ. ഇത് നല്ല ഉറപ്പുണ്ടല്ലോ അലച്ചാ, അല്ലേ? ഉറപ്പുണ്ടല്ലോ.
ഒരു കഷ്ണം. അപ്പോൾ ഇത് നമുക്ക് നടാൻ, ഇതിൻ്റെ മൂട് ഭാഗമാണ്. ഇത് നടീലായി ഉപയോഗിക്കുക. ഇതുപോലത്തെ ചെറിയൊരു കഷ്ണം കഴിഞ്ഞ വർഷം കുഴിച്ചിട്ടിട്ടാണ് ഇതാ ഇതേപോലത്തെ കിഴങ്ങ് നമുക്ക് കിട്ടിയത്. വെറുതെ അവിടെ കുഴിച്ചിട്ടതേലും കാര്യമായിട്ട് പണിയൊന്നും എടുത്തിട്ട. അവിടെ നല്ല അയറുണ്ടായിനെ, വളക്കൂറുള്ള മണ്ണായിരുന്നു, അതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ തൊലിയെല്ലാം കളയട്ടെ അല്ലേ? ഇല്ല, അതൊക്കെ പണിയായതുകൊണ്ട് അതൊക്കെ ഒരു മൂടില്ല.
മൂടില്ല, എന്തേ ഭ്രാന്ത്.
ഇതേപോലത്തെ സാധനം തിന്നണമെങ്കിൽ കുറച്ച് പണിയെടുക്കേണ്ടി വരും കേട്ടാ. അച്ഛൻ വിളക്കത്തിക്കാൻ പോയിട്ടായില്ലേ തറവാട്ടിലേക്ക്, അല്ലെങ്കിൽ അച്ഛനെ സഹായിക്കട്ടെ. മുമ്പെല്ലാം അമ്മ കൂടെ ഉണ്ട്, അമ്മക്ക് കയ്യാണ്ടായി പോയി.
എപ്പോ കളക്കണ്ട കാച്ചിലാണ് ഇപ്പം കളക്കുന്നത്.
ഇത് നല്ല നല്ല കാച്ചിലല്ലേ, അടിപൊളി കാച്ചിലാണ്.
ആയിട്ട് കാച്ചിൽ കളക്കണ്ട സമയമൊന്നും ആയിട്ടാ.
സമയമായിട്ട എന്നാലും കാച്ചിൽ കിട്ടിയില്ലേ.
ആരാട്ടെ.
പല്ലൊന്നും എടുത്തിട്ടാ. അപ്പോൾ നമ്മൾ തോല് കളഞ്ഞ കഷ്ണം വൃത്തി കഴുകിയെടുത്ത് ഇനി അതെല്ലാം ഒന്ന് കൊത്തിയിടട്ടെ. കുറച്ച് മതി.
കഴുകിയാൽ ഈ കളറ് കാണും.
കളർ അങ്ങനെയാണ്.
കളറ് ഇവിടെ കുറച്ച് കഴിയുമ്പോ ഇതേ കളറ് വരും. കൊത്തിയെടുക്കും.
പിന്നെ കറ കണക്കന്നല്ലേ. ഇത് രണ്ട് തരം ഉണ്ട് കേട്ടാ. ഇത് വെള്ളക്കാച്ചിലല്ലേ, റോസ് കളറിലും ഉണ്ട്. ഇതിന്റെ പുറം തൊലി റോസ് അല്ലേ, ഉള്ളു വെള്ള. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീയെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി കിഴങ്ങ് എങ്ങനെ ആക്കുന്നുണ്ട്? വേവിക്കുന്നു, പുഴുങ്ങിയെന്ന്, കറിയാ
ചോറല്ല, മറ്റേ അമ്മയാക്കുന്നല്ലോ.
അമ്മയാക്കുന്ന പോലെ. അപ്പോൾ പാത്തിനയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇനി അല്ലേ? ആയി നോക്കട്ടെ, അത്യാവശ്യം വെന്തുന്നാ തോന്നുന്നു. വെന്തുവാ,
വെന്തു. സൈക്കിള്.
നല്ല പുകയുണ്ടേ. വെള്ളം ഊറ്റേണ്ടി വരും അല്ലേ? വെന്തില്ലേ?
വേവുന്നില്ല.
വെന്തിട്ടാ
ചെറുങ്ങനെ വേവുന്നത്ര.
എന്നാ പിന്നെ വേവട്ടെ. അപ്പോൾ നമ്മുടെ കിഴങ്ങ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ തേങ്ങയും വെളുത്തുള്ളി, കാന്താരി മുളക്, കറിവേപ്പില ഇത് ഒന്ന് ചതച്ചിടണേ.
അപ്പോൾ നമ്മുടെ കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇത് കാച്ചിൽ കളക്കേണ്ട സമയമല്ലേ ശരിക്ക്? അതിൻ്റെ ഒരു അപാകത ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
അല്ല, വെന്തിട്ടുണ്ട് ഇതാ.
വെന്തു അല്ലേ? ഇതിലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച ഇതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂടിൽ കിടന്നിട്ട് ഇതൊന്ന് ഈ അരപ്പിലൊന്ന് വേവിട്ട് അല്ലേ? ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുക. ആ കയ്യിൽ തന്നെ ഒഴിച്ചോ.
വേണ്ടപ്പാ.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക.
കയ്യിൽ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ സംഭവം റെഡിയായി. ഇതുകൊണ്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കാച്ചിൽ റെഡിയായി. നല്ലോണം വെവുകയും ചെയ്തിനി അല്ലേ? ഉണ്ടാ വെന്ത് ഉടഞ്ഞിന് കേട്ടോ.
കാച്ചിലുണ്ടെങ്കിൽ വേഗം കിളച്ചിട്ട് വെച്ചോ ഇതാ.
അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം ഈ മഴയായതുകൊണ്ട് ചിലപ്പം ഇങ്ങനെ ഉടഞ്ഞു കിട്ടൂലെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വൃത്തി ഉടഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ കുറച്ചൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാം. കുറച്ച് മതി, കുറച്ച് കുറച്ച് കുറച്ചാക്കി. അപ്പോൾ അച്ഛനും കൊണ്ട് കൊടുക്കാം. അച്ഛൻ ചോറ് കഴിച്ചിട്ടുണ്ടാവുന്നേ?
ചോറ് വെച്ചിട്ട്.
ഉണ്ടാവും അല്ലേ? എന്നാൽ പിന്നെ നാളെയാക്കി കൊടുത്താൽ മതി അല്ലേ? ഉണ്ട്, കുറേ സാധനം ഉണ്ട് അത്രേ.
കുറേ ഉണ്ടത്ര.
നാളെയാക്കി കൊടുക്കാം. എന്നാൽ നല്ല ചൂടുണ്ട്. നല്ല കാന്താരി മുളകിൻ്റെയും പച്ച വെളിച്ചെണ്ണയും കാന്താരി ചമ്മന്തി ഉണ്ടായാൽ ഒന്നും കൂടെ ടേസ്റ്റായിരിക്കും. പക്ഷെ കാന്താരി ഇട്ടുകൊണ്ട് നമ്മൾ ചമ്മന്തിയാക്കാം. അതിന് കാന്താരി എരിവുണ്ട്. ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാച്ചിൽ പിന്നെ ടേസ്റ്റ് ഉണ്ടോയെന്ന് പറയണ്ടല്ലോ അല്ലേ? ഇതിങ്ങനെ പുഴുങ്ങി തിന്നും ചെയ്യാം. നമ്മ അത് ഇതുപോലെ ആക്കല്, ഇതുപോലെ ആക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. എന്നാ പിന്നെ കഴിക്കട്ടാ, നോക്കാം.